കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രി. ചതുർദശി അർദ്ധരാത്രിയിൽ സ്പർശിക്കുന്ന ദിവസമാണ് ശിവരാത്രി വ്രതമായി ആചരിക്കേണ്ടത്. ശിവരാത്രി ദിനത്തിൽ ജലധാര നടത്തുക, ശിവലിംഗത്തിൽ വില്ലുപത്രം കൊണ്ട് അർച്ചന ചെയ്യുക എന്നിവ ശിവപ്രീതി നേടാൻ ഉത്തമമായ കാര്യങ്ങളാണ്. മഹാദേവനെ പ്രീതിപ്പെടുത്തുവാൻ ശിവരാത്രി വ്രതത്തിനേക്കാൾ ഉത്തമമായ മറ്റൊരു വ്രതവുമില്ലെന്ന് തന്നെ പറയാം. ലോകമെമ്പാടുമുള്ള ശിവഭക്തർ ഭക്തിയോടെ നിദ്രയുപേക്ഷിച്ച് ശിവനാമങ്ങൾ ജപിച്ചും പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടും ശിവപ്രീതി നേടാൻ കാത്തിരിക്കുന്ന ദിനമാണ് ശിവരാത്രി. നമ്മുടെ മനസ്സിലെ രജോ തമോ ഗുണങ്ങൾ നശിപ്പിച്ച് സാത്വികമായ ഗുണങ്ങൾ വളർത്തിയെടുക്കുവാൻ ശിവരാത്രി വ്രതത്തിലൂടെ സാധിക്കുന്നു. മഹാദേവൻ വൈരാഗിയാണ്, കാമക്രോധ ലോഭമോഹങ്ങളെ ജയിച്ചവൻ. ശിവരാത്രി ശരിയായ രീതിയിൽ അനുഷ്ഠിക്കുമ്പോൾ മാത്രമാണ് വ്രതത്തിൻ്റെ പൂർണ്ണമായ ഫലം നമ്മിലേക്ക് പ്രതിഫലിക്കുകയുള്ളൂ. ഏതൊരു സാധാരണ ശിവഭക്തർക്കും ഭക്തിയോടെ എടുക്കാൻ സാധിക്കുന്ന വ്രതമാണ് ശിവരാത്രി വ്രതം. മൂന്ന് ദിവസത്തെ വ്രതമാണ് ശിവരാത്രി വ്രതം. വ്രതമെടുക്കുന്നവർ പൂർണ്ണമായി സാത്വികാഹാരങ്ങൾ മാത്രമാണ് ഭക്ഷിക്കാവൂ. ത്രയോദശി ദിനത്തിൽ ഒരു നേരം മാത്രം അരിയാഹാരം. ശിവരാത്രി ദിനത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനാദി കർമ്മങ്ങൾ പൂർത്തിയാക്കി കാവ്യവസ്ത്രമോ കറുത്ത വസ്ത്രമോ ധരിക്കണം. ശേഷം ഭസ്മവും രുദ്രാക്ഷവും ധരിച്ച് വിളക്ക് കത്തിച്ചു വെച്ച് ശിവപഞ്ചാക്ഷരി മന്ത്രം, ശിവാഷ്ടകം, ശിവപഞ്ചാക്ഷരി സ്തോത്രങ്ങൾ, ശിവസ്തുതികൾ എന്നിവ ജപിക്കുക. പിന്നീട് ശിവക്ഷേത്ര ദർശനം നടത്തുക. പരമാവധി ക്ഷേത്രത്തിൽ തന്നെ കഴിഞ്ഞുകൂടുക. അന്നേ ദിവസം മുഴുവനായി ഭഗവാന് വേണ്ടി മാറ്റിവെക്കുക. പൂർണ്ണ ഉപവാസത്തിലൂടെ മഹാദേവൻ മനസ്സിൽ കുടിയിരിക്കുമ്പോൾ നമ്മെ വിശപ്പും ദാഹവും അലട്ടുകയേയില്ല. സർവം ശിവമയം. ഇനി പൂർണ്ണ ഉപവാസം സാധിക്കാത്തവർക്ക് ഒരു നേരം ലഘുഭക്ഷണം കഴിച്ചുകൊണ്ട് വ്രതം നോൽക്കാം. അന്നേ ദിവസം പരമാവധി ദാനാദി കർമ്മങ്ങൾ ചെയ്യുന്നത് അത്യുത്തമമാണ്. ശിവരാത്രി ദിവസത്തിൽ നാം ചെയ്യുന്ന ഓരോ പൂജകൾക്കും അർച്ചനകൾക്കും ആയിരം മടങ്ങ് ഫലം ലഭിക്കുന്നതാണ്. വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിക്കുന്നതും അർച്ചന നടത്തുന്നതും അഭികാമ്യമാണ്. ശിവലിംഗത്തിൽ അർച്ചന ചെയ്ത പുഷ്പം, ഫലം, ജലം എന്നിവ തിരിച്ചെടുക്കുവാൻ പാടുള്ളതല്ല. അഭിഷേകജലം പാനം ചെയ്യുകയും ചെയ്യരുത്. ശിവരാത്രി ദിനത്തിൽ പകലുറക്കം പാടില്ല. രാത്രിയിലും പൂർണ്ണമായി ഉറക്കമുളയ്ക്കണം. പിറ്റേ ദിവസം ശിവരാത്രി വ്രതം തീർത്ഥജലം അല്ലെങ്കിൽ തുളസിയിട്ട ജലം പാനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കാവുന്നതാണ്. തീർത്ഥം പാനം ചെയ്യുമ്പോൾ പഞ്ചാക്ഷരി മന്ത്രം എട്ട് തവണ ഉരുവിടണം.
ഇന്നേ ദിവസവും പകലുറക്കം ഒഴിവാക്കണം. പരമാവധി ശിവപുരാണ പാരായണം ചെയ്യുക, ശിവസ്തുതികൾ ചൊല്ലുക, അറിയാവുന്ന ശിവമന്ത്രങ്ങൾ ഉരുവിടുക. കാരണം ഈ മൂന്ന് ദിവസങ്ങളിലും നിങ്ങൾ ഭഗവാനു വേണ്ടി ചെയ്യുന്നതിനെല്ലാം ആയിരം മടങ്ങ് ശക്തിയാണ് ഉണ്ടാവുക. എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ.